Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ തച്ചിങ്ങനാടം പടവെട്ടിപ്പാറയിൽ തീപിടുത്തം. തിങ്കളാഴ്ച പകൽ 2:30-ഓടെയാണ് സംഭവം. നാട്ടുകാരും പെരിന്തൽമണ്ണയിലെത്തിയ അഗ്നിരക്ഷാസേനയും ചേർന്നാണ് തീ അണച്ചത്. കാറ്റിൽ വൈദ്യുതി ലൈനുകൾ കൂട്ടി ഉരസിയത് മൂലമാകാം തീപിടുത്തമുണ്ടായതെന്നാണ് നിഗമനം.
പള്ളിക്കുത്ത് മുരളി, മങ്കട അഹമ്മദ് കുട്ടി എന്നിവരുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റിൽ വൈദ്യുതി ലൈനിൽ നിന്നാകാം തീ പടർന്നത് എന്നാണ് നിഗമനം. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് തീയണക്കൽ ആരംഭിച്ചത്. പിന്നീട് മേലാറ്റൂർ പോലീസും പെരിന്തൽമണ്ണയിലെ അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കി. News bureau, Keezhattoor.